Hello everyone, welcome back. So this is നമ്മൾ മൂന്നാമത്തെ ഡേ 2 ആണ്. അപ്പം ഞാനൊരു 6 മണിക്ക് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തണുപ്പാണ്, ഇപ്പോഴും നല്ല തണുപ്പാണുള്ളത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, അപ്പോൾ നമ്മൾ ടീ ഗാർഡനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കോടയൊക്കെ ഇറങ്ങിയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല തണുപ്പ്. എനിക്കൊന്നും ഇങ്ങനൊരു മോർണിംഗൊന്നും ചിലപ്പോൾ നമ്മളവിടെ ഒന്നും ഉണ്ടാവില്ല. സംഭവം രസമുണ്ട് കേട്ടോ. ഇപ്പം രാവിലെ തന്നെ നല്ല മഴയാണ്, കണ്ടോ? പിന്നെ കുട്ടപ്പനായൊക്കെ മാറ്റി വന്നിരിക്കണ കാശ്. ഷെബി വലിക്കാട്ട് സൺ ഓഫ് മൈദോട്ടി. സോ നമ്മളങ്ങനെ രാവിലെയൊക്കെ എണീറ്റ് നമ്മളിവിടെ ഒന്ന് കാണാൻ വിചാരിച്ചു. അപ്പം നല്ലൊരു മഴയൊക്കെ ഉണ്ട്, ചെറിയതല്ലാത്ത നല്ല രീതിയിലൊരു കോടയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പൂളിന്റെ ജസ്റ്റ് ഫ്രണ്ടിൽ തന്നെ ഒരു റോഡൊക്കെ ഉണ്ട്, അതിൽ ബസ്സും മറ്റ് വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഏകദേശമൊക്കെ എനിക്ക് ഇഷ്ടമുള്ളതായിരുന്നു. ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, കോൺഫ്ലേക്സ് ഉണ്ടായിരുന്നു, and bread, jam, pancakes, idli, dosa, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഭൂരിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഷെബി ആദ്യം കുറച്ച് സാധനങ്ങൾ ഇതാ ഇതൊക്കെയാണ് എടുത്തത്. ഓനത് കണ്ടിട്ട് ഞാനും സെയിം സാധനം എടുത്തു. ആൻഡ് ഞങ്ങൾക്ക് രണ്ടാൾക്കും കോമൺ ആയിട്ട് കുറച്ച് കോൺഫ്ലേക്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സും പാൻ കേക്ക്സും കൊടുത്തു. പാൻ കേക്ക് I think രാവിലെ തന്നെ പാൻ കേക്ക് എനിക്ക് പോയില്ല, അവന് തീരെയും പോയില്ല. നമുക്ക് ഇഡ്ഡലിക്ക് ശീലമായതുകൊണ്ട്. അപ്പം നമ്മൾ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മളിങ്ങനെ just we are taking our photos. ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒരു സൈക്കിൾ റൈഡിന് പോകും, സൈക്കിളുണ്ടെങ്കിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ചെക്ക് ഔട്ട് ചെയ്തിട്ട് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. ഓക്കെ, എനിവേ അങ്ങനെ നമുക്ക് സൈക്കിളൊക്കെ കിട്ടി. പിന്നെ കുട എന്താ വെച്ചാൽ ഇടയ്ക്കിടെ ഇവിടെ മഴ പെയ്യും, പിന്നെ വെയിലാവും, പിന്നെയും മഴ പെയ്യും, വെയിലാവും, അങ്ങനെ ഒരു വെതറായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിലൊരു കുടയും ട്രൈപ്പോഡും അതിന്റെ ഒപ്പം സൈക്കിളും. ഷെബിക്കാണെങ്കിൽ സൈക്കിളിന്റെ ഒരു സ്റ്റാർട്ടിങ് കിട്ടുന്നുണ്ടായിരുന്നില്ല, കുറേ കാലം ഓടിച്ചിട്ട് പറഞ്ഞിട്ട്. അങ്ങനെ കുറച്ചൊരു ഉന്തി പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ ഓടിക്കാന്ന് പറഞ്ഞിട്ട് നടക്കുന്നു. ഓനൊരു കയ്യിൽ ഫോണ്, കഴുത്തിൽ അമ്പർല, പിന്നെ കയ്യിൽ സൈക്കിളൊക്കെ കൂടി ടാസ്ക് ആയിരുന്നു. എനിവേ നമ്മൾ താഴത്തോട്ട് ഇറങ്ങാൻ പോവാണ്. നമുക്ക് താഴത്ത് നല്ല ടീ പ്ലാന്റ്സ് ഉണ്ട് കാണാനായിട്ട്, അതിനുള്ളിലൂടെ നടക്കാനൊക്കെ പറ്റും തോന്നുന്നുണ്ട്. അപ്പം നമ്മളെന്തായാലും പോയി നോക്കുകയാണ്. പിന്നെ നല്ല മഴയാണ്, അപ്പം നല്ല കാലാവസ്ഥയാണല്ലോ. അങ്ങനെ നമ്മൾ ഇറങ്ങിയ സമയത്ത് ചെളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിവേ ചെളി ഉണ്ടെങ്കിലും നല്ലൊരു വെതറായിരുന്നു. എനിക്ക് മൂന്നാറിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഇവിടുത്തെ വെതറായിരുന്നു കേട്ടോ. നമ്മൾ ഈ വഴിയിലൂടെ പോകുമ്പോൾ നേരെ മുകളിൽ ഇതാ ആ കാണുന്നതാണ് നമ്മളെ റിസോർട്ട്, നമ്മളെ റൂമും അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇത്രയധികം ടീ ഗാർഡന്റെ അല്ലെങ്കിൽ ടീ പ്ലാന്റ്സിന്റെ ഫോട്ടോസും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, നല്ല വ്യൂ ആട്ടോ ഇവിടുന്ന്.
സോ ഗായ്സ്, അപ്പോൾ നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യാണ്. അപ്പം നമുക്ക് ഒന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ആവും. ഗെറ്റ് റെഡി വിത്ത് മീ നിർബന്ധമാണല്ലോ. സോ ഗായ്സ്, അപ്പം നമ്മൾ വെക്കേറ്റ് ചെയ്ത് പോവാണ്, ചെക്ക് ഔട്ട് ചെയ്ത് പോവാണ്. അപ്പോൾ ഇനി നമ്മളെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മൂന്നാറിൽ കറങ്ങിയിട്ട് അതുവഴി നമുക്ക് എന്ത് ചെയ്യാം, Kulukkumalai പോകാം. Kulukkumalai അടിപൊളി വ്യൂ ആണ് ഈ ടൈമിൽ. ഈ ടൈമിൽ നല്ല എല്ലാ ടൈമിലും, ഈ ടൈമിൽ എസ്പെഷ്യലി ഈ ടൈമിൽ. സോ നമുക്ക് എന്താ നോക്കി ഓക്കെ.
അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് റിസോർട്ടിൽ നിന്നൊരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പോവുകയാണ് സുഹൃത്തുക്കളെ, പോവുകയാണ്.
ശിവി, നമ്മൾ പോവുകയാണ്.
ഇതായി കാണുന്നതാണ് ലക്ഷ്മി എസ്റ്റേറ്റ് അല്ലെങ്കിൽ ലക്ഷ്മി എസ്റ്റേറ്റ് എന്നൊക്കെ പറയും. നമ്മൾ 0 ഡിഗ്രിന്ന് നേരെ മൂന്നാർ ടൗണിലേക്കുള്ള വഴി രണ്ട് വഴിയുണ്ട്. ഇതൊന്നുകൂടി പീസ്ഫുള്ളായ വ്യൂസൊക്കെ കണ്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വഴിയാണ് ചൂസ് ചെയ്തത്. ഷിബി ഏതാ ട്രൈപ്പോഡിനോട് ടീ ഗാർഡന്റെ ഉള്ളിലേക്ക് പോകണ്ട, നമ്മൾ ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട്. സംഭവം എന്താ വെച്ചാൽ ഇവിടുത്തെ ടീ ഗാർഡനും ടീ പ്ലാന്റ്സും അതിലുള്ള വർക്കേഴ്സും ഒക്കെ അടിപൊളി കേട്ടോ. നമ്മൾ വർക്കേഴ്സിന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഓലിങ്ങനെ എങ്ങനെയാണ് ചെയ്യുക, എന്താ സംഭവം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾക്ക് വീഡിയോ എടുക്കുന്നതോട് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്തില്ല, എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ നല്ല വ്യൂ ഒക്കെ നോക്കി പോവാണ് നമ്മൾ. കുളുക്കുമലയ്ക്കുള്ള വഴിയാണ്. നമ്മൾ മൂന്നാർ മെയിൻ ടൗൺ കഴിഞ്ഞിട്ട് കുറച്ച് എന്തൊക്കെ പോകണം. പിന്നെ നമ്മളവിടെ ചെന്നിട്ട് പിന്നെ എന്ത് ചെയ്യാം, പാക്കേജ് എടുക്കാമെന്നാണ് വിചാരിക്കണത്. എന്തായാലും ചെന്ന് നോക്കാം നമുക്ക്. ഓക്കെ.
അതിന്റെ ഇടയിൽ പിന്നെ ഷെബി കഥകൾ പറയായിരുന്നു കേട്ടോ. ഈ ടീ ഗാർഡൻസിന്റെയും ടീ പ്ലാന്റ്സിന്റെ ഒക്കെ ഇത് സംഭവം 900 വർഷത്തിനൊക്കെ ടാറ്റ എന്ന് പറയുന്ന ഒരു കമ്പനി എടുത്തേക്കാണ്. അതുകൊണ്ടാണ് ഇവിടെ എപ്പോഴും ഇത് സ്റ്റിൽ ഇത്ര ബ്യൂട്ടിഫുള്ളായി നിൽക്കുന്നത്. റിസോർട്ട്സോ അല്ലെങ്കിൽ മറ്റ് എന്താ പറയുക കെട്ടിടങ്ങളോ പരിപാടിയൊന്നും വരാതെ ഇത് അടിപൊളി ഇങ്ങനെ നിൽക്കണം, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. പിന്നെ കണ്ണൻ ദേവനോ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതാണ് ഉലിങ്ങനെ കൊള്ളാം ചെയ്തിട്ടാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇവിടെ അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ് അലിബാബ 41 ഡിഷസ് പറഞ്ഞ് നമ്മളവിടെ പോയത്. ബട്ട് അവിടെ ഒരു വിരൽ കുത്താൻ പോലുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. നമ്മൾ മുക്കാൽ മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യുക, അങ്ങനെ എന്തൊക്കെ സംഭവം ഉണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് ഓൾറെഡി ടൈം ഉണ്ടായിരുന്നില്ല. നമുക്ക് രാത്രി ആകുമ്പോഴേക്കും Kulukkumalai എന്ന് പറയുന്ന സ്ഥലത്തെത്തണം. മലയിൽ പിറ്റേ ദിവസമാണ് പോവുക. അപ്പോൾ അവിടെ എത്തേണ്ടതുണ്ടായിരുന്നു നമുക്ക്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റ് കയറി കേട്ടോ. സംഭവം അടിപൊളി ബിരിയാണി അൽഫാമാണ് നമ്മളവിടുന്ന് കഴിച്ചത്. കോംപ്ലിമെൻ്ററി ആയിട്ട് എഗ്ഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പൊതുവേ നമ്മൾ ബിരിയാണിയിലൊന്നും എഗ്ഗ് ഉണ്ടാവാറില്ലല്ലോ. അപ്പോൾ തമിഴ്നാട് ബിരിയാണിയിൽ എഗ്ഗൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ബിരിയാണി ആയിരുന്നു. എനിക്കും ശരിക്കും വല്ലാണ്ടാണ് ഇഷ്ടമായി. അതിനൊപ്പം അൽഫാമും നല്ല ഇഷ്ടമായി. നല്ല അടിപൊളി ഫുഡാട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാർ ടൗണിലൊക്കെ വരുന്നവർ അവിടെ കൂടി കയറാൻ ശ്രമിക്കുക. കാരണം നല്ല ഫുഡ് എന്നുള്ള അർത്ഥം വലിയ ഹോട്ടലാണെന്നില്ല, നല്ല ഫുഡ് നല്ല ചെറിയ കടകളിലും കിട്ടും കേട്ടോ. ഇനി ഞാനതിൻ്റെ ഫാനാണ്. നമ്മൾ തിരിച്ചു പോന്നപ്പോഴും അവിടെ നിന്ന് കഴിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ പോവുകയാണ് കുളുക്കുമലയിലേക്ക്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഗാർഡൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി നമ്മൾ ഗാർഡനിൽ കയറാമെന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങിയത്. പക്ഷെ ഭയങ്കര മഴയായപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോണ സമയത്ത് അവിടെ ചേട്ടൻ നൂഡിൽസും അതുപോലെ കോണും ഓംലേറ്റും ഒക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു കോണൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് പോന്നു. പൊതുവേ നമ്മൾ മൂന്നാർ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടില്ല. Because നമ്മൾ രണ്ടുപേരും ഇരവികുളം നാഷണൽ പാർക്കും വ്യൂ പോയിൻറ്റൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ വെറുതെ അവിടെ കുറേ നടന്ന് പോയിട്ട് കാണേണ്ടതില്ല എന്ന് നമ്മൾ വിചാരിച്ചു കേട്ടോ.
അപ്പോൾ നമ്മൾ ഓൾറെഡി ഒന്നും എടുത്തിട്ടില്ല, ബുക്കിങ്സ് ഒന്നും. ഒന്ന് രണ്ട് ടെൻറ്റിൻ്റെ ഒക്കെ നമ്മൾ നോക്കി, ബട്ട് നമുക്ക് അത്ര ട്രസ്റ്റബിൾ ആയിട്ടൊന്നും നമുക്കൊരു ഇത് കിട്ടുന്നില്ല. അപ്പം നമ്മൾ വിചാരിച്ചു ചെന്നിട്ട് നേരിട്ട് എടുക്കുക എന്നുള്ളത്. അപ്പോൾ ചെന്നിട്ട് നേരിട്ട് കിട്ടോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല, ചെന്നാലേ അറിയാൻ പറ്റുള്ളൂ നമുക്ക്.
പിന്നെ പോകുന്നവരുണ്ടെങ്കിൽ ഒരാളും പാക്കേജസ് ഒന്നും എടുത്ത് പോകണ്ട എന്നുള്ളതാണ് നമ്മളെ ഒപ്പീനിയൻ. Because അവിടെ ചെന്നാൽ ഓൾറെഡി രാവിലെ ആ ടൈമിൽ ഒരുപാട് ജീപ്പുകൾ കുളുക്കുമലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതെടുത്ത് പോവുക. വെറുതെ നമ്മൾ സ്റ്റേക്കേഷനൊന്നും പല പാക്കേജൊന്നും എടുത്തും ഇവിടുന്ന് ഒരു ഹ്യൂജ് എമൗണ്ട് ഒന്നും കൊടുത്ത് പോകേണ്ട ആവശ്യമില്ല. അവിടെ ചെല്ലുക, റൂംസ് കിട്ടും. ആ റൂമൊക്കെ എടുത്തിട്ട് എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, രാവിലെ 4 മണി അല്ലെങ്കിൽ 3:30-ക്കൊക്കെ എണീറ്റിട്ട് ആ കുളുക്കുമലേൻ്റെ ഗേറ്റിൻ്റെ അവിടെ പോയി നിൽക്കുക. അവിടെ നിന്ന് ഒരുപാട് എന്തുണ്ടാവും, നമ്മളെ ജീപ്പുകളുണ്ടാവും. അതിൽ നമുക്ക് കയറി പോകണം കേട്ടോ. നമുക്ക് പറ്റിയത് അങ്ങനെ ഒരു അബദ്ധമായിരുന്നു. നമ്മൾ പാക്കേജ് എടുത്തിട്ടാണ് പോയത്. അത് ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. ഇനി ഈ കാണുന്ന കൂളിംഗ് ഗ്ലാസ് എന്ന് പറയുന്നത് ഞാൻ മീഷോന്ന് വാങ്ങിയ കേട്ടോ. ഷെബിക്ക് ഒട്ടും ഇഷ്ടമായിട്ടുണ്ടായില്ല. അപ്പോൾ എപ്പോഴും ഞാൻ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഷെബി പറയും നമ്മുടെ ആന ഉണ്ട്, അപ്പോൾ രാത്രി ആകുമ്പോൾ എത്തണമെന്ന്. ഏകദേശം നമ്മളെ സ്റ്റേക്കേഷൻ അവിടെ എത്താറായിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഫോറസ്റ്റ് ഹെവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെൻറ്റ് ടൈപ്പ് ഓഫ് ക്യാമ്പ് പോലുള്ള പരിപാടിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരുപാട് സ്ട്രേഞ്ചേഴ്സ് ഉണ്ടാവും. നമുക്കതൊരു പുതിയ എക്സ്പീരിയൻസ് ആവും. ആൻഡ് ഒരുപാട് കണക്ഷൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതായിരുന്നു അതിൻ്റെ ഒരു മെയിൻ പോർഷൻ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ചെന്നു, നമ്മൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പനിയൊക്കെ ആയി കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ വായന്ന് നമുക്കിങ്ങനെ വരില്ലേ ഒരു സ്മോക്ക് പോലെ സംഭവം, അത് ടെസ്റ്റ് ചെയ്തു ഞാൻ കേട്ടോ. അങ്ങനെ രാത്രി നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ചപ്പാത്തിയും അതുപോലെ സ്റ്റൂ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ കുറച്ചുകൂടെ എല്ലാവരോടും സംസാരിച്ചൊക്കെ ഇരുന്നു. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പുതുതായി പരിചയപ്പെടുകയാണല്ലോ. അപ്പോൾ നെയിം, പ്ലേസ്, വർക്ക് എല്ലാണ്ടും പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും ഗെയിംസൊക്കെ കളിച്ചു. നമ്മൾ ആദ്യം പാമ്പും കോണി കളിച്ച്, പിന്നെ ലുഡോ കളിച്ച്, ക്യാരംസ് കളിച്ച്, എല്ലാം കളിച്ചിട്ട് അങ്ങനെ എല്ലാവരും കിടന്നുറങ്ങാൻ പോവാണ്. നമ്മളും കിടന്നുറങ്ങാൻ പോവാണ്. Because നാളെ രാവിലെ 3:30-ക്ക് നമുക്ക് എണീക്കണം Kulukkumalai വ്യൂ കാണാൻ വേണ്ടിയിട്ട്. അതിനിടയിൽ നല്ല മഴയും നല്ല കാറ്റും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിവേ, ഈ കിടക്കുന്ന ആളെന്ന് പറയുന്ന ഇവരെ അടുത്തുള്ള പെറ്റാണ്. മൂപ്പര് എല്ലാത്തിനും സഹായത്തിന് ഇവരെ കൂടെ ഉണ്ടാവലുണ്ട് കേട്ടോ. അതിനിടയിൽ നമ്മൾ ഏലം കൃഷിനെ കുറിച്ചൊക്കെ അന്വേഷിക്കായിരുന്നു. അപ്പോൾ മൂപ്പര് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞുതരുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് ഇതല്ല ശരിക്കും ഈ കാണുന്ന ആളാണ് നമ്മളെ ഇത് ഫോറസ്റ്റ് ഹെവന്റെ ഓണർ. He has 14 acres എങ്ങാനുണ്ട്. അതിൽ ഫുൾ ഏലം തോട്ടവും അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. ആൾ സംഭവം റിച്ചാട്ടോ. അങ്ങനെ മൂപ്പര് പറയായിരുന്നു, ഇതിന്റെ അരി നല്ല വലുതാവാണെങ്കിൽ കൂടുതൽ ക്യാഷ് കിട്ടും, ഇത് ഉണക്കാണെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. ആൻഡ് ഇതായിരുന്നു നമ്മൾ വ്യൂ എന്ന് പറയുന്നത്. ടെന്റുകളൊക്കെ ആയിരുന്നു നമുക്ക് സ്റ്റേ ചെയ്യാനുണ്ടായിരുന്ന. ബട്ട് അടിപൊളി പരിപാടിയാണ് കേട്ടോ. ടെന്റ് സ്റ്റേ ഒക്കെ ഒരു വട്ടെങ്കിലും നമ്മൾ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യണം. What ever, അങ്ങനെ നമ്മൾ കിടക്കാൻ പോവാണ്. Because നാളെ രാവിലെ എണീറ്റ് നമുക്ക് വ്യൂ പോയിന്റ് കാണാൻ പോകാനുള്ളതാണ്. അപ്പം ഇനി നമുക്ക് നാളെ കാണാം വ്യൂ പോയിന്റ്. Okay, bye.